ഞാൻ നടന്നാ പോയി പ്രസവിച്ചറിയാവോ?
ആണോ?
മുട്ടയൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ മനഃപൂർവ്വം പുഴുങ്ങാത്ത.
കണ്ടോ,
കൊച്ചെങ്ങനെയാ ഇരിക്കണം ഒന്നുകൂടെ കാണിച്ച് ആ ആംഗ്യ ഭാഷ.
ഫോം ചെയ്തല്ല.
അമ്മേ അമ്മ എന്നാ അമ്മേ ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് ഉരുട്ടി നോക്കുന്നേ? ഏ
ഉരുട്ടിയോ?
അമ്മയുടെ മരുമോള് വന്നതിൻ്റെ ഇതിനാണോ? ഇത്ര നാൾ എവിടെയായിരുന്നു?
അത് തന്നെ.
ഏ
ഞാനൊന്ന് സൂഹിക്കാൻ പോയി ഒന്നോടി എന്റെ വീട്ടിൽ.
ഓഹോ, എവിടെയുണ്ട് സുഖക്കുറവ് പോലെയാ. ആഹാ, അടിപൊളി.
അമ്മ അതിൻ്റെ അർത്ഥം അമ്മയുടെ സുഖമില്ലാന്നല്ലേ അമ്മേ?
ആ അതെ, അതല്ലേ ഞാൻ പറഞ്ഞേ, എവിടെയുണ്ട് സുഖക്കുറവ് പോലെ.
ഏ
മകളെ ഞാൻ എന്നെ ഉള്ളം കയ്യിലാ വെച്ചേക്കണേ. തലേ വെച്ചാ പേനിരിക്കും, കൈ വെച്ചാ ഉറുമ്പിരിക്കും എന്ന് പറഞ്ഞാലേ, കയ്യിലല്ല നിലത്ത് വെച്ചാ ഉറുമ്പിരിക്കും എന്ന് പറഞ്ഞാലേ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുക.
നീ കുറച്ച് കുറച്ച് ദിവസം ആ മമ്മിയുടെ ഉള്ളകയിൽ കയറി ഇരിക്കാതെ.
എന്നിട്ട് എന്താ മമ്മി എന്നാ പറഞ്ഞു?
മമ്മി പറഞ്ഞു അയ്യോ പോലെ പോലെ പോലെ.
കാർച്ചയായിരുന്നോ? കാർച്ചയും കൂച്ചയായിരുന്നോ?
കാർച്ചയൊക്കെ തുടങ്ങിയപ്പോഴത്തേ ഞാൻ പോന്നു.
കിച്ചാമണിയോ?
ചാവണി ആ പോണേ പോ പോയിട്ട്.
പിന്നെ എല്ലാവർക്കും നല്ല ധൈര്യവും തൻ്റെ ഇടമൊക്കെ ഉണ്ട്. അതെ, അടുത്ത മാസം പത്തിരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചു കയ്യിലാവും കേട്ടോ.
ആ ഞാൻ മമ്മിയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുക. എന്നിട്ട് ഞാൻ കറങ്ങും കേട്ടോ.
നമ്മുടെ കയ്യില് ആ കറങ്ങും, വട്ടം കറങ്ങിയാൽ മതി. ആ കിടന്ന് കാറിക്കൂവി ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കിയേക്കരുത് കേട്ടോ, മനുഷ്യരെ പേടിപ്പിച്ചേക്കരുത്.
ഞാനാ ടൈപ്പൊന്നുമല്ല.
ആ പിന്നെ ഞാനാ ടൈപ്പൊന്നുമല്ല.
മമ്മി അങ്ങനെയായിരുന്നോ?
ആര് കാർച്ച കേൾക്കാൻ വല്ലവരും ഉണ്ടോ?
അയ്യോ മാഷേ, അയ്യോ മാഷേ,
ഉം, അയ്യോ മാഷെ.
ചാടിച്ചു വിട്ടു അമ്മീനെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ശല്യം കാരണം.
പിന്നെ മമ്മി അങ്ങനെ ഒരു പരിധി കൂടെ അങ്ങനെ വലിയ ഒച്ചപ്പാടും ബഹളമൊന്നും വെക്കരുത്. അത്യാവശ്യമൊക്കെ വെച്ച് പോകും എന്നല്ലാതെ ചുമ്മാ കിടന്നുകൊണ്ട് കാറിക്കൂവി.
ഇപ്പതേ എപ്പിഡ്യൂറലോ അങ്ങനെ എന്തോ പെയിൻ കില്ലർ പോലത്തെ സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം, അതൊന്നും ആവശ്യമില്ലാത്തൊന്നും കുത്തിവെക്കാനോ എടുക്കാനൊന്നും നടക്കണ്ട.
പോന്ന് ഞാൻ ഇനി വേദന മൊത്തം സഹിക്കണം എന്നാണോ പറഞ്ഞത്?
പിന്നെ ആ പിന്നെ അല്ലാണ്ട് ചില മക്കളെ കിട്ടണമെങ്കിൽ ഇച്ചിരി സഹനമൊക്കെ വേണം.
അന്ന് ഇതൊന്നുമില്ല. അത് കാട്ടിലെ ഹോസ്പിറ്റലിൽ മമ്മി പോയി. എന്നിട്ട് അവിടെ എപ്പിഡ്യൂറലും ഇല്ല ഒന്നുമില്ല.
അന്ന് അത്രയും
എന്നിട്ട് ഞാൻ ആ വേദന മൊത്തം സഹിക്കണം എന്ന് പറഞ്ഞിട്ട്
പിന്നെ എപ്പിഡൂറൽ അന്നെന്ന് പറഞ്ഞാൽ അന്ന് അത്രയും സൗകര്യമുള്ളൂ. ആ സ അപ്പോൾ വീട്ടിൽ കിടന്ന് പ്രസവിക്കുന്നവരോ അന്നൊക്കെ എന്നാ ധൈര്യത്തിലന്ന് ഓർത്തു നോക്കിയേ.
എന്നാ ഞാൻ വീട്ടിൽ പ്രസവിക്കാന്ന്.
അതൊക്കെ അത്രയിലും അത്രയിലും ഒരു സൗകര്യമില്ലായിരുന്നു.
മമ്മി മമ്മി പ്രസവം എടുക്കും. മമ്മി ഒരു കത്രികയൊക്കെ ആയിട്ട് നിൽക്കും.
എന്നാ
ഹോസ്പിറ്റലിൽ പോണം, ഇന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്യണം, പിന്നെ ലാസ്റ്റ് സ്കാനാന്ന് പറയുന്നു.
ഉം. ഉം, ഉം, ഉം.
അറിയില്ല എങ്ങനെയാന്ന്.
അതെയോ, ആയിരിക്കും. കാരണം ഇനി പത്തോ ഇരുപതോ ദിവസമല്ലേ ഉള്ളൂ.
ചിലരെ ലാസ്റ്റ് സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പം പ്രസവിപ്പിക്കും മമ്മി, എനിക്ക് പേടിയാ.
ഉം. അയെന്നാ അയെന്നാ അങ്ങനെ? ഓഹോ.
അതല്ല, അവരിങ്ങനെ ഞെക്കി പിഴിഞ്ഞൊക്കെ നോക്കുമ്പോഴേ ആ
ആ അന്നേരത്തേന് ചിലപ്പേ, അതല്ല, അന്നേരത്തിന് ചിലപ്പോ കൊച്ച് വളർച്ചയൊക്കെ ചിലപ്പം താഴേക്കൊക്കെ വന്ന് ഇറങ്ങിക്കാണും.
പോ ഇവിടുന്ന്, ഞാൻ പ്രിപ്പയർഡ് അല്ല. ഞാൻ പറയും ഞാൻ പ്രിപ്പയർഡ് അല്ല.
ഓഹോ, മകള് പ്രിപ്പയർഡ്, അമ്മ പ്രിപ്പയർഡ് ആകുന്നവരെ അവിടെ കൊച്ചിരിക്കുവല്ലേ.
ആ
ഡോക്ടറെ പഠിപ്പിക്കാൻ ചെല്ലണ്ട കേട്ടോ.
ഇന്നലെ ഭയങ്കര ചവിട്ടും തൊഴിയായിരുന്നു.
ആ ആ
ഇനി പുറത്തേക്ക് ചാടാനാണോ?
ഉം.
എന്റെ പൊന്നോ.
പത്തിരുപത് ദിവസം കഴിയുമ്പോഴത്തേനും
മമ്മിക്ക് സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നോ? ഇല്ല, ഒരു സ്കാനും ഇല്ല. അപ്പൊ ഈ സപ്ലിമെന്റ്സ് ഒന്നുമില്ല, ഫോളിക് ആസിഡ് അങ്ങനെയുള്ള?
ആ ഗുളികയൊക്കെ ആ അതൊക്കെ ഉണ്ട്. ഫോളിക് ആസിഡും അയൺ ഗുളികയും തരും.
ആ ഞാൻ എന്റെ
പിന്നെ ആ ഒരു സാധനം ഒരു ചെവി വെച്ച് ഈ ഹാർട്ടിന്റെ ഇടിപ്പ് നോക്കണം, അത് മാത്രമേ ഉള്ളൂ.
ആ അത് അത് നമ്മള് ഡോക്ടറെ കാണാൻ പോകുമ്പോ ഡോക്ടർ തന്നെ നമ്മളെ എല്ലാ എല്ലാ പ്രാവശ്യവും നമ്മളെ കേൾപ്പിക്കും, അതേ ഉള്ളൂ.
അല്ലാതെ സ്കാനിങ് ഒന്നുമില്ല. നോക്കുന്നല്ലേ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ. വേറെ സ്കാനിങ് ഒന്നുമില്ല. ഇപ്പൊ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും സ്കാനിങ് അല്ലേ?
ഇത് സ്കാൻ ചെയ്യാൻ വേറെ ഡോക്ടറാണല്ലോ.
ഈ ടൈമല്ല, എല്ലാ മാസമൊക്കെ സ്കാൻ ചെയ്യേണ്ട കാര്യം.
പെണ്ണുങ്ങ പെണ്ണുങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാന്നൊക്കെ.
സ്കാനിങ് ഒന്നും കൂടാതെ ഞങ്ങളൊക്കെ പ്രസവിച്ചു കണ്ടില്ലേ?
അയ്യോ, അതൊക്കെ ഞാളുമേക്കളിയല്ലേ മീ.
ഇപ്പൊ ഇപ്പൊ എല്ലാ മാസവും എന്ന് പറഞ്ഞാൽ ഉം.
എന്റെ മമ്മിയൊക്കെ പറയുവാണേ, ആം, എന്താ എന്റെ മമ്മിയൊക്കെ പറഞ്ഞ മമ്മി ഏ, പ്രസവിക്കാൻ നേരം ബസ്സേ കയറി ഒരു ബിഗ് ഷോപ്പറിൽ തുണിയൊക്കെ ആയിട്ടാണ്.
അതാ ഞാൻ പറഞ്ഞ, ഞാൻ മമ്മി കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, അല്ലാതെ വലിയ ബാഗും മേടിച്ച് അങ്ങനെയൊന്നും അല്ല, ഒരു ബിഗ് ഷോപ്പറോ അതുപോലെയുള്ള എന്തെങ്കിലും ഒരു കൂടിനകത്ത് തുണിയൊക്കെ ആയിട്ട് അങ്ങ് പോവുക. ഞാൻ നടന്നാ പോയി പ്രസവിച്ചറിയാവോ?
ആണോ?
ഞാൻ
അതായിരുന്നു മമ്മി മമ്മിയുടെ ഈസി പ്രസവമായിരുന്നു വന്നിട്ട്.
ഞാൻ മുല്ലക്കാനത്തല്ലേ പോയത്. മുല്ലക്കാനത്തെന്ന് പറഞ്ഞാൽ ഒരു സാധാ ആശുപത്രി, വലിയ വലിയ പ്രശസ്തമൊന്നുമല്ല. അതോ ഒരു ഗൈനക്കോളജിസ്റ്റ് പോലും അല്ലായിരുന്നു ഓർക്കണം. ഒന്ന് ഓർത്ത് നോക്കിയാ മമ്മിയൊക്കെ അല്ലേ ശരിക്കും എന്നാ ധൈര്യത്തിലാണ്. ഗൈനക്കോളജിസ്റ്റ് അല്ലായിരുന്നു, ഒരു ആണ് ഡോക്ടറായിരുന്നു.
ഉം.
ആ M B B S M D ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അതോ എം ബി ബി എസ് ഉള്ളൂന്നും എനിക്കറിയത്തില്ല. എന്നായാലും പ്രസവിച്ച ദൂരം പ്രസവങ്ങളതിന് അവിടെയുള്ളവരെല്ലാം അവിടെയല്ലേ വരുന്നേ.
പ്രസവിച്ചു. ഉം ഉം ഉം.
അന്നിപ്പോൾ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടോ അങ്ങനെ ഇങ്ങനെയൊന്നും വല്ലവരും ആലോചിക്കാനൊന്നും അവിടെയൊന്നും ആരും ഒന്നുമില്ല. അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള സൗകര്യം പ്രയോജനപ്പെടുത്തുക എന്നല്ലാതെ.
ഞാൻ ആടിന്റെ പ്രസവമൊക്കെ എടുത്തല്ലേ ഇന്നാള്, ഓർക്കുന്നില്ല?
ഉം.
നമ്മള് മൂന്നുപേരും കൂടെ എടുത്തത്.
ഉം.
പറയട്ടെ, ഏ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മമ്മിയും ഏ ആടിന്റെ പോലെ പ്രസവം എടുത്ത ദിവ്യ ഇവിടെ ഉള്ളപ്പോ നമുക്ക് വെറുതെ ഹോസ്പിറ്റലിൽ പോണോ?
അയ്യോ, ഞാൻ പോകും, പൊക്കോളാം അവിടുന്ന്.
Hi, I am Rindo, mummy Divya.
hi. ഉം.
അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡ് വരെ പോവോ
പോണം, എങ്ങനെയും പിടിച്ചു നിക്കണം അല്ലേ മീ?
മമ്മി?
ഉം.
മമ്മി ഏത്തപ്പഴം തിന്നതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഏത്തപ്പഴം തിന്നു.
ഞാൻ പറഞ്ഞ ആ മകള് ഞാനൊന്നും പറയണില്ല, മകൾക്ക് തന്നെ തിന്നാം.
കൊതിയായി മമ്മി,
അതുപോലെ ചെറുപഴമൊക്കെ തിന്നാൻ ഇത്ര നാളും തിന്നതല്ലേ ഏത്തപ്പഴമൊക്കെ.
എനിക്ക് ഇപ്പഴും തിന്നാൻ തോന്നുന്നു.
ഇവിടെ മുട്ടയൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ മനഃപൂർവ്വം പുഴുങ്ങാത്ത.
കണ്ടോ, മനപ്പൂർവ്വം പുഴുങ്ങാത്തയാണ്.
കൊച്ച ഇനി മുട്ടയും ഏത്തപ്പഴമൊക്കെ തിന്നു കഴിഞ്ഞാൽ കൊച്ചങ്ങ് വലുതായി പോവും, പിന്നെ പ്രസവിക്കാൻ നേരത്തൊക്കെ പാടല്ലേ.
മീ മുട്ടയിൽ ഫുൾ പ്രോട്ടീനാണ്, ഏത്തപ്പഴത്തിൽ ഫുള്ള് കാർബാണ്. കാർബ് തിന്നു കഴിഞ്ഞാലാണ് അനാവശ്യമായിട്ടുള്ള സംഭവങ്ങൾ, ഫാറ്റ്
ഉം.
ഏത്തപ്പഴം കൊള്ളില്ല എന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്?
കാര്യങ്ങളൊക്കെ.
ഏത്തപ്പഴം അങ്ങനെ കൊള്ളില്ലാന്നല്ല, ഇനി കഴിക്കണ്ടെന്നേ, വെയിറ്റ് വെക്കും കൊച്ചിന്.
വെയിറ്റ് വെക്കുന്ന
മുട്ട ഇനി കഴിക്കണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നണേ. ആരാ ആരാണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇനി മുട്ട മുട്ടയുടെ വെള്ളം കഴിക്കായിരിക്കണം.
മുട്ടയുടെ വെള്ളം കഴിക്കായിരിക്കും.
ആ ഇനിയിപ്പോൾ പത്തിരുപത് ദിവസം കൊണ്ടാ അല്ലല്ലോ കൊച്ച്, ഇപ്പോൾ കൊച്ചെല്ലാം ഫോം ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനി ഇങ്ങ് വരാൻ നോക്കിയിരിക്കണല്ലേ ഉള്ളൂ.
ഉം.
മുട്ട വേണമെങ്കിൽ കുഴപ്പമില്ല.
കൊച്ചെങ്ങനെ കൊച്ചെങ്ങനെയാ മേടിക്കണം? ഒന്നുകൂടെ കാണിച്ച് ആ ആംഗ്യ ഭാഷ.
ഫോം ചെയ്തല്ലോ.
ഏ
കൊച്ചിങ്ങനെ.
മമ്മിയുടെ കണ്ടപ്പോ ഞാൻ ഓർത്തല്ലോ മത്തങ്ങ പോലത്തെ എന്തോ സാധനം.
അയ്യോ,
ഉം. അന്നേരത്തേനും ആകെ ഒരു ടോട്ടൽ ചേഞ്ച് വരും മോളെ, അമ്മയായി കഴിഞ്ഞു.
മമ്മി വേണം നോക്കാനായിട്ട്. ഡാഡി ഇവിടെ ഇല്ല, ഡാഡി പോയി.
ഉം.
ഓളിന്നോളായിട്ട് മമ്മി പറന്ന് നിൽക്കണം.
ഞാൻ പറഞ്ഞിരിക്കും പറന്ന്. ഉം. അത് കഴിഞ്ഞാ മകളുടെ ഈ എന്താ പറയണ സുഖജീവിതമൊക്കെ ഇച്ചിരി അങ്ങ് കുറയും.
അങ്ങനെ കുറയൊന്നുമില്ല,
കൊച്ചു രാത്രി കൊച്ചു രാത്രിയിൽ എണീക്കും, കൊച്ചിന് പാല് കൊടുക്കണം, കൊച്ചുറങ്ങും, കരയും, ബഹളങ്ങള്, അങ്ങനെ ഇങ്ങനെയൊക്കെ.
അ- അ- അങ്ങനെ കുറയൊന്നുമില്ല. ഞാൻ മമ്മിയുടെ അടുത്ത് കൊണ്ടാണ് കിടത്തുന്നത്.
നമ്മക്കൊരു ഒരു കുഴപ്പമില്ല.
ആ,
ആ ടോട്ടൽ അമ്മയ്ക്ക് ടോട്ടലി അമ്മയ്ക്കും അപ്പനും ഒക്കെ നല്ല ഉത്തരവാദിത്തങ്ങളാകും.
മമ്മി അതിന് ക്യാപ്പബിൾ ആയിരിക്കണം.
ടോട്ടലി ഒരു ചേഞ്ചൊക്കെ വരും.
ആണോ?
പിന്നല്ലേ പ്രസവം കഴിയുന്നതോടെ നമ്മൾ ഒത്തിരി സഹനമൊക്കെ പഠിക്കും, വേദനയൊക്കെ സഹിക്കാനുള്ള കഴിവൊക്കെ കിട്ടും നമുക്ക്.
ഉം.
ആ ചെറിയ എന്തെങ്കിലും കൈ മുറിഞ്ഞ അയ്യോ എന്റെ കൈ മുറിഞ്ഞേ എന്നും പറഞ്ഞാൽ തന്നെ നമ്മൾ ഓടില്ലേ.
മോളെ, അത്യാവശ്യം
പക്ഷെ അങ്ങനെയൊന്നും അല്ല, നമുക്ക് കുറെ കൂടെയൊക്കെ അതിലും വലിയ വേദനകൾ.
അത്യാവശ്യം നല്ല രീതിയിൽ വേദനകൾ സഹിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ആക്സിഡന്റും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ വേദന സഹിച്ചിട്ടുണ്ട്.
ആ, അതൊക്കെ അന്നല്ലേ, കുറേ വർഷങ്ങളായില്ലേ. നമുക്കൊരു പക്വതയും പാകതയൊക്കെ വരും.
പിന്നെ പൂച്ച കടിച്ച ദിവസം എനിക്ക് വന്ന പത്ത് പതിനഞ്ച് ഇഞ്ചക്ഷൻ ഒരുമിച്ച് കിട്ടി.
പൂച്ചയുണ്ട്, ഓ പട്ടി, പൂച്ചയുണ്ട്, പട്ടിയുണ്ട്.
സ്റ്റിച്ച് ഇടണ്ടായിരുന്നോ പൂച്ച കടിച്ചിട്ട്?
ഞാൻ എടുത്തോട്ട് എന്നെ കൊണ്ടും പറ്റില്ല. എന്ന് ലൈലയുടെയൊക്കെ ഒന്ന് തീറ്റ കൊടുക്കാൻ പെട്ട പാട്.